ഇത് അച്ഛൻ്റെ പുരയിടത്ത്.
എന്താ പരിപാടി?
ഇത് കുഴിയെടുക്കും ഓട്ടോമാറ്റിക്കായിട്ട് കുഴിയെടുക്കും, വിത്തിടും, വെള്ളമൊഴിക്കും. ഓട്ടോമാറ്റിക് സെക്കൻഡ് ഉള്ളി. അതിൻ്റെ കോഡിങ് മനസ്സിലാക്കി, അതിൻ്റെ കണക്ഷനൊക്കെ മനസ്സിലാക്കി. ടച്ച് കൺട്രോളിനെ ഉപയോഗിച്ചിരിക്കുന്ന ആപ്പിൻ്റെ പേര്. ഇപ്പോൾ സംസാര ശേഷിയില്ലാത്ത കർഷകനാണെങ്കിൽ ഓരോ വേരിയബിൾ 1 2 3 4.
നമസ്കാരം. ഭാവിയിലെ കൃഷി എന്തായിരിക്കും എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇനി വരും കാലത്ത് എങ്ങനെയായിരിക്കും നാം കൃഷി ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു മാതൃക ആണ് നമുക്കിവിടെ മലയോര ഗ്രാമമായ അരുവിക്കരയിൽ നിന്നും സിജോ ചന്ദ്രന് നമുക്ക് പറഞ്ഞു തരാനുള്ളത്. അതെ, റോബോട്ട് കൊണ്ടുള്ള കൃഷി എങ്ങനെയായിരിക്കും, ഇതിൻ്റെ മാതൃക സൃഷ്ടിക്കുകയാണ് ഇവിടെ സിജോ ചന്ദ്രൻ. തൻ്റെ അച്ഛന് സഹായകമായി ഇവിടെ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് multi farm bot എന്ന മാതൃക. ഈ റോബോട്ടിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാനായി സിജോ ചന്ദ്രനിൽ നിന്ന് തന്നെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഹായ് മോനെ സിജോ ചന്ദ്രൻ, നൈസ് ടു.
ആ അല്ല,
അച്ഛനാണ് അല്ലേ ചന്ദ്രൻ? ഓ, കൃഷിയാണല്ലേ പ്രധാനമായിട്ട്? കൃഷിപ്പണിയാണ് ചെയ്യുന്നത്. മോനെ സ്കൂൾ തലത്തിൽ വളരെയധികം അംഗീകാരങ്ങളൊക്കെ കിട്ടിയെന്നറിഞ്ഞു.
ആ ഓ
എന്തിനായിരുന്നു അംഗീകാരം കിട്ടിയത്?
ശാസ്ത്രമേള
ശാസ്ത്രമേളയിൽ. ശാസ്ത്രമേളയിൽ എന്താണ് അവതരിപ്പിച്ചത്?
Multi farm bot.
Multi farm bot. ആ, എന്താണിത്? ഒരു റോബോട്ടാണല്ലോ ഇത്.
ഓ, നമ്മൾ കമാൻഡിനനുസരിച്ച് പ്രവർത്തിക്കും.
ആ, എന്തൊക്കെ ചെയ്യാൻ പറ്റും ഈ മൾട്ടി ഫാം ബോട്ട് കൊണ്ട്? നമുക്ക് കർഷകർക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക?
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കുഴിയെടുക്കും.
ആ, ചെടികൾ നടുന്നതിന് വേണ്ടിയിട്ടുള്ള കുഴികൾ തയ്യാറാക്കാനായിട്ട് സഹായിക്കുന്നു.
ആ ആ അത് കഴിഞ്ഞ് അതിനോടൊപ്പം വിത്തിടും, ആ കുഴിയിൽ തന്നെ വിത്തിടും.
പിന്നെ നമുക്ക് വിത്തിടാനായിട്ട് സാധിക്കും,
ആ, അത് കഴിഞ്ഞ് വെള്ളം ഒഴിക്കും.
വെള്ളം ഒഴിക്കാനായിട്ട് സഹായിക്കും, കുഴി മൂടും.
ആ, അത് കഴിഞ്ഞ് കുഴി മൂടും.
ഇത്രയും ഓപ്പറേഷൻസ് നമുക്ക് ഈ റോബോട്ട് കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ?
ആ ഓ, പിന്നെ എത്ര കുഴി വേണമെന്ന് ഇതിൻ്റെ അടുത്ത് വോയിസ് കമാൻഡ് കൊടുത്താൽ മതി.
ഓ, എത്ര കുഴി വേണം എടുക്കാൻ, അകലമൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
ഓ ഓ, അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ,
അപ്പോൾ മോനെ ഇതിനെക്കുറിച്ചുള്ള ഈ ഐഡിയ എവിടെ നിന്നാണ് കിട്ടിയത്?
ഇത് ഞാൻ ഇവിടെ സ്കൂളിൽ ആദ്യം സ്കൂളിൽ ഇരുന്ന് ഫ്രീ പീരീഡൊക്കെ കിട്ടുമ്പം ഇതിൻ്റെ ഇത് ചിന്തിക്കും, ഇത് ഇങ്ങനെ ചെയ്യാം. അങ്ങനെ കുറച്ച് ഇങ്ങനെ അവിടെ ഇരുന്ന് തന്നെ ഐഡിയ വരും. അവിടെ ഇരുന്ന് തന്നെ ചെറുതായിട്ട് ബുക്കിൽ ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്യും. അതിവിടെ വന്ന് കുറച്ച് കുറച്ച് സെറ്റ് ചെയ്യും.
ഓ, അത് ശരി. എത്ര നാളത്തെ പ്രയത്നം കൊണ്ടാണ് ഇത് ഉണ്ടാക്കാനായിട്ട് സാധിച്ചത്?
ഇതൊരു 3 മാസം.
3 മാസം കൊണ്ട്.
സിജോ, പിന്നെ ഇങ്ങനെ ഒരു ആശയം ഉണ്ടാവാനായിട്ടുള്ള കാര്യം എന്തായിരുന്നു?
ആ
ഇങ്ങനെ ഒരെണ്ണം ഒന്ന് ഡെവലപ്പ് ചെയ്യണം എന്നൊക്കെ തോന്നാനായിട്ടുള്ള കാര്യം എന്തായിരുന്നു?
ഞാനും അനിയനും കൂടെ പപ്പയെ കൃഷിയിടത്ത് സഹായിക്കാനായിട്ട് വരും. അപ്പോൾ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കി. അങ്ങനെയാണ് അപ്പോൾ ഇങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം ചെയ്യണ ഒരു മെഷീൻ ഉണ്ടാക്കിയാൽ കൊള്ളാമല്ലോ എന്ന് ഓർത്താ മനസ്സിൽ തോന്നി.
മനസ്സിൽ തോന്നിയില്ലേ? അന്ന് തൊട്ട് തുടങ്ങിയതാണല്ലേ?
ആ
അപ്പോൾ ഇതിന് മുമ്പ് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടോ?
ഓ ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്?
തയ്യൽ മെഷീൻ വെച്ച് കറണ്ട് ഉണ്ടാക്കണം, തയ്യൽ മെഷീൻ വെച്ച് വെള്ളം പമ്പ് ചെയ്യണം.
അത് ശരി. ആ, അതിനൊക്കെ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും അവാർഡുകളൊക്കെ ലഭിച്ചിട്ടുണ്ടോ?
ആ ഓ ലഭിച്ചിട്ടുണ്ട്.
ഓ ശരി. ആ,
ബ്രഷ് കട്ടർ വെച്ച് വെള്ളം പമ്പ് ചെയ്യണം.
അത് ശരി.
ആ
അത്തരം സംവിധാനങ്ങളൊക്കെ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്തതല്ലേ?
ഓ പപ്പയും കൂടെ സഹായിക്കുമായിരുന്നു.
പപ്പയും കൂടെ സഹായിക്കുമായിരുന്നു.
ആ
ഭാവിയിൽ എന്താവണം എന്നാണ് പിന്നെ സിജോയുടെ ആഗ്രഹം?
ഭാവിയിൽ എൻജിനീയർ.
എഞ്ചിനീയറിങ്ങിന് പോകണം അല്ലേ? കാർഷിക മേഖലയിലേക്ക് എന്തെങ്കിലും ശ്രദ്ധ കൊടുക്കണമെന്നും കൂടിയുണ്ടോ?
ഓ ഇതിനെ ഡെവലപ്പ് ചെയ്ത് കർഷകർക്ക് വിപണി.
ആ, സഹായിക്കുന്ന യന്ത്രങ്ങളെ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതൊരു പ്രധാന ഇതായിട്ട് വരുന്നു.
ആ ആ ഓ ആ നമ്മൾ ഇത് കമാൻഡിലൂടെ പ്രവർത്തിക്കുന്ന ഒരു സാധാരണക്കാരനും ഇത് ഈസിയായിട്ട് കൺട്രോൾ ചെയ്യാൻ കഴിയും. ഇപ്പോൾ സംസാര ശേഷിയില്ലാത്ത കർഷകനാണെങ്കിൽ ഓരോ വേരിയബിൾ 1 2 3 4 2 എന്ന വേരിയബിളിൽ സെൻഡ് ചെയ്ത് കൊടുത്താൽ 2 കുഴി എടുക്കും. അങ്ങനെ നമുക്ക് എത്ര കുഴി വേണം നമുക്ക് ഉപയോഗിച്ചെടുക്കാം.
ചന്ദ്രന് പൈതൃകമായിട്ട് തന്നെ ഇവിടെ കൃഷി ഉള്ളതാണല്ലേ?
ഓ, നമ്മളെ കൊച്ചിലെ പപ്പയും കൃഷിക്കാരനാണ്.
ആ, പേരെന്തായിരുന്നു?
പപ്പയ്ക്ക് വെറ്റില പൊന്നേൻ നാടാർ കളത്തറ.
ഓ, ഞാൻ അരുവിക്കര കൃഷി ഓഫീസറായിരുന്ന സമയത്ത് എനിക്കറിയാം, ഒരു നല്ല കർഷകനാണിത്.
ഓ സാറ്, ആ അപ്പോൾ പപ്പയൊക്കെ അറിയാൻ പറ്റുമോ?
ആ, അതെ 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 അതെ, ഒരു നല്ല വെറ്റില കർഷകനായിരുന്നു അല്ലേ?
പപ്പ മരിച്ചുപോയി, 15 വർഷമായി. പറ്റ
അപ്പം പിന്തുടർച്ചയായിട്ടിങ്ങനെ കാർഷിക മേഖലയിൽ തുടർന്ന് വരികയാണല്ലേ?
ഓ ആ പപ്പയും കൃഷിക്കാ, ഇത് രണ്ട് തോട്ടം കൂടി.
അപ്പം മകനും കൃഷി കൈവിടുന്നില്ല, എഞ്ചിനീയറിംഗ് എടുത്താലും കൃഷി കൈവിടാതെ.
ഓ, അവൻ ഞാൻ ചെയ്യണ കാണുമ്പോൾ അവൻ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്ത് ചെയ്ത് കണ്ട അവൻ്റെ മനസ്സിൽ ആശയം വന്നതായിരിക്കും. അത് കുഴപ്പമില്ല, തന്നെ പുതിയ തലമുറയ്ക്ക് നല്ലതല്ലേ ഇത്, ഏറ്റവും നല്ലതാണ്.
തീർച്ചയായിട്ടും. അല്ല, പുതിയ പല കാര്യങ്ങളും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ സ്കൂളുകളിൽ നിന്നും മറ്റുമൊക്കെ അംഗീകാരങ്ങൾ ഏതൊക്കെയാണ് കിട്ടിയത്?
അതിപ്പോൾ.
അംഗീകാരം ഇവിടെ കൃഷിഭവനിൽ നിന്ന് ട്രോഫി കൊണ്ടുവന്ന്, അങ്ങനെ രാജ്മോഹൻ സാറ് ഒരു മൊമെൻറ്റം കൊണ്ടുവന്ന്, സ്കൂളിൽ നിന്ന് അവാർഡുകൾ കിട്ടി.
ഏതെല്ലാം മേളകളിലൊക്കെ പങ്കെടുത്തു?
ഓ മേള പ്രൊവിഡൻസ് കോളേജ്, ശ്രീബുദ്ധ കോളേജ് ഇവിടങ്ങളിൽ ഫസ്റ്റ് കിട്ടി. പിന്നെ സ്റ്റേറ്റ് വരെ പോയിട്ടുണ്ട്. സ്റ്റേറ്റിൽ എ ഗ്രേഡ് 4ാം സ്ഥാനമാണ്.
അപ്പോൾ ഇനിയും ഈ രംഗത്ത് തുടർന്ന് പ്രവർത്തിക്കാനാണ് ആഗ്രഹം അല്ലേ?
ഓ
അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പ്രവർത്തനം ഒന്ന് കാണിച്ചു തരാമല്ലോ അല്ലേ?
ഓ ഓ കാണാം.
ശരി.
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കുഴിയെടുക്കും, വിത്തിടും, വെള്ളമൊഴിക്കും, കുഴി മൂടും.
അത് ശരി,
ഇതൊക്കെ ചെയ്യാൻ നമ്മൾ വോയിസ് കമാൻഡാണ് കൊടുക്കുന്നത്.
അത് ശരി.
ഇപ്പം 2 കുഴിക്കാണെങ്കിൽ ഓട്ടോമാറ്റിക് സെക്കൻഡ്, 3 കുഴിക്കാണെങ്കിൽ ഓട്ടോമാറ്റിക് തേർഡ്. അങ്ങനെ നമുക്ക് എത്ര കുഴി വേണോ പറഞ്ഞ് നമുക്ക് ചെയ്യിക്കാം. പിന്നെ ഇപ്പം സംസാരശേഷിയില്ലാത്ത കർഷകനാണെങ്കിൽ ഓരോ വേരിയബിൾ കൊടുത്തിട്ടുണ്ട്, 2 2 3 4. അത് നമ്മൾ മൊബൈലിൽ ടൈപ്പ് ചെയ്ത് ഓക്കെ കൊടുത്താൽ മതി. ഇത്രയും ചെയ്താൽ മതി. ഇപ്പോൾ 2 എന്ന് ടൈപ്പ് ചെയ്ത് ഓക്കെ കൊടുത്താൽ 2 കുഴി എടുത്ത് നിൽക്കും. 2 കുഴി എടുത്ത് വിത്തിട്ട് വെള്ളമൊഴിച്ച് നിൽക്കും. ഇപ്പോൾ കുഴി മാത്രമായിട്ടാണെങ്കിൽ automatic second only, automatic third only. അപ്പോഴേ കുഴി മാത്രമായിട്ട് എടുക്കും. വേരിയബിളിലൂടെ ആണെങ്കിൽ 2 ഡാഷ് 3 ഡാഷ് അങ്ങനെ ഒരേ അതെ.
കമാൻഡ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്.
ഇതിന് ടച്ച് കൺട്രോളിനായി ഉപയോഗിച്ചിരിക്കുന്ന ആപ്പിൻ്റെ പേര് ആർഡിനോ ബ്ലൂ കൺട്രോൾ എന്നാണ്. വോയിസ് കൺട്രോളിനായി ഉപയോഗിച്ചിരിക്കുന്നത് ആർഡിനോ ബ്ലൂടൂത്ത് കൺട്രോൾ എന്നാണ്. ആർഡിനോ ബ്ലൂടൂത്ത് കൺട്രോളിലാണെങ്കിൽ നമ്മൾ HC05 എന്നാണ് ബ്ലൂടൂത്ത് മൊഡ്യൂളിൽ കണക്ട് ചെയ്ത് വോയിസ് റെക്കോർഡർ എടുത്ത് ഓപ്പൺ ചെയ്ത് നമ്മൾ പറഞ്ഞാൽ മാത്രം മതി. Automatic second, automatic third. ഇപ്പം ഞാൻ കൊടുക്കാൻ പോണ കമാൻഡ് ഓട്ടോമാറ്റിക് സെക്കൻഡ്, 2 കുഴിയെടുത്ത് വിത്തിട്ട് വെള്ളമൊഴിച്ച് കുഴി മൂടി പോണ കമാൻഡാണ് ഓട്ടോമാറ്റിക് സെക്കൻഡ്. ഓട്ടോമാറ്റിക് സെക്കൻഡ് എന്നാണ് ഇതിൻ്റെ കമാൻഡ്. 2 കുഴി എടുക്കാനുള്ള കുഴിയെടുത്തു. ഇനി അടുത്ത് വിത്ത് വെള്ളം ഒഴിച്ചു, മണ്ണ് മൂടി രണ്ടാമത്തെ കുഴി. ഇപ്പം ഞാൻ 2 കുഴിക്ക് പറഞ്ഞുകൊണ്ട് 2 കുഴിയെടുത്ത് മൂടി വണ്ടി താനേ നിൽക്കും. വിത്തിട്ട് വെള്ളം ഒഴിച്ച് താനേ നിൽക്കും.
Very good, very good.
അടുത്തതായി കുഴി മാത്രമായിട്ട് എടുക്കുന്ന കാണാം. കുഴി മാത്രമായിട്ട് എടുക്കുമ്പോൾ ഈ മൂടാൻ സഹായിക്കുന്ന ഈ സ്റ്റിക്ക് പൊങ്ങിക്കൊടുക്കും. അത് പറയുമ്പോൾ തന്നെ അത് കൊടുക്കും. ഞാൻ ഇപ്പം 2 കുഴി മാത്രമായിട്ട് എടുക്കുന്ന കമാൻഡാണ് കൊടുക്കുന്നത്. ആ കമാൻഡ് ഓട്ടോമാറ്റിക് സെക്കൻഡ് ഒള്ളി എന്നാണ്. Automatic second only. ഇപ്പോൾ ഞാൻ 2 കുഴിക്ക് കമാൻഡ് കൊടുത്താൽ 2 കുഴി എടുത്ത് നിൽക്കും, അത് സ്റ്റോപ്പാവും.
അങ്ങനെ എത്ര
നിന്നു. ഇപ്പം ഞാൻ 3 കുഴിക്ക് കമാൻഡ് കൊടുത്താൽ 3 കുഴി എടുത്ത് നിൽക്കും. അങ്ങനെ നമുക്ക് എത്ര കുഴി വേണോ എടുക്കാം.
ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ പ്രവർത്തിക്കാനുള്ള പരിചയം എങ്ങനെയാണ് കിട്ടിയത്?
അത് ഞാൻ ആർഡിനോ ട്യൂട്ടോറിയൽ വീഡിയോ കൊണ്ട് അതിൻ്റെ കോഡിങ് മനസ്സിലാക്കി, അതിൻ്റെ കണക്ഷനൊക്കെ മനസ്സിലാക്കി. ആ ആ അതെ.
അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തത് അല്ലേ? പഠിക്കാനായിട്ട് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കാനുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്തതല്ലേ?
ആ ആ ആ ഇതിൻ്റെ കോമ്പൗണ്ട്സ് എങ്ങനെ എങ്ങനെ കണക്ട് ചെയ്യണം, എവിടെ കണക്ട്.
അത് സ്വന്തം ആശയവുമായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ആശയവുമായിട്ട് പൊരുത്തപ്പെടുത്തിയാണ് ഇത് ഡെവലപ്പ് ചെയ്തത് അല്ലേ?
ആ ആ ആ ആ അതെ.
Very good, very good. ഈ ബോർഡൊക്കെ ഡിസൈൻ ചെയ്യാനായിട്ട് എന്താ ചെയ്തത്?
അത് എനിക്കിങ്ങനെ ഒരു ഐഡിയ ആശയം തോന്നിയപ്പം ഞാൻ സ്കൂളിൽ പോയി ഫ്രീ പീരീഡ് കിട്ടുമ്പം ചെറുതായിട്ട് ബുക്കിൽ ചെറുതായിട്ട് തന്നെ വരയ്ക്കും, പേന കൊണ്ട് തന്നെ വരയ്ക്കും. അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ജസ്റ്റ് വച്ചൊക്കെ നോക്കും. പിന്നെ ഓരോന്നായിട്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ചെയ്ത് ചെയ്താണ് ഈ രൂപത്തിൽ. കുറേ ചെയ്യുമ്പം കുറേ ഫെയിലിയറൊക്കെ ഉണ്ടായിട്ടുണ്ട്. കോഡിങ്ങിലാണ് മെയിൻ.
അതിനെല്ലാം റെക്ടിഫൈ ചെയ്ത് വീണ്ടും വീണ്ടും ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
ആ കോഡിങ്ങാണ് ഇതിൻ്റെ മെയിൻ പ്രോബ്ലം ആയിട്ട് വന്നത്. തെറ്റുമ്പോൾ ഈ ആർഡിനോ എന്ന് പറയണ ബോർഡ് അടിച്ചു പോകും.
ഓ,
അങ്ങനെ കുറേ അടിച്ച് അടിച്ച് അവസാനമാണ് ഇങ്ങനെ.
ബാറ്ററിയിലാണ് ഓടുന്നത് അല്ലേ?
ആ ബാറ്ററിയിലാണ്.
ആ, സോളാർ ചെയ്യാനുള്ള അപ്ഗ്രഡേഷനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഓ സോളാർ നമുക്ക് ചെയ്യാം, കാരണം പാടത്ത് ചെയ്യണോണ്ട് സൺലൈറ്റ് കൂടുതൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് കുറേ എനർജി നമുക്ക് ഇതിൽ യൂട്ടിലൈസ് ചെയ്യാം.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഇതിനുള്ള പ്രചോദനം, ഇത് ചെയ്യാനുള്ള പ്രചോദനം ആരൊക്കെയാണ് തന്നത്?
സ്കൂളിൽ നിന്ന് ഒരുപാട് സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. Principal Nizaruddin sir, class teacher Drishya teacher, Naseeha teacher. Nizaruddin സാറാണ് എന്നെ multi farm bot എന്ന പേര് സജസ്റ്റ് ചെയ്ത് തന്നത്. ദൃശ്യ ടീച്ചർ ഞാൻ ഇവിടെ ശാസ്ത്രമേളയിൽ പോകുമ്പോൾ എപ്പോഴും എൻ്റെ കൂടെ വരും. ഇവിടെ സ്റ്റേറ്റ് ആലപ്പുഴ പോയപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. നസീഹ ടീച്ചറാണ് ഞാൻ ഇതിന് ഓരോ കാര്യങ്ങളിങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ചാർട്ട് മാറ്റി മാറ്റി ടീച്ചറാണ് ഫുള്ള് എല്ലാം കുറേ ഉണ്ട് ചാർട്ട്, അതെല്ലാം ടീച്ചർ എഴുതി തരും, ഒരു മടിയുമില്ലാതെ.
പിന്നെ അത് കൂടാതെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ നല്ല പ്രചോദനം കിട്ടിക്കാണും അല്ലേ?
ഓ ആദ്യമായിട്ട് എനിക്ക് മൊമെൻറ്റം കൊണ്ടുവന്ന സാറാണ് രാജ്മോഹൻ സാറ്, കൃഷിയുടെ ഇതായിട്ട്. പിന്നെ ഇവിടെ യൂണിയൻ, പിന്നെ കുടുംബശ്രീ, അങ്ങനെ ഓ നിരവധി ആൾക്കാർ ഓ
നിരവധി ആളുകൾ പ്രോത്സാഹനമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കൂടാതെ ഇതൊക്കെ സന്ദർശിക്കാനും മനസ്സിലാക്കാനായിട്ടൊക്കെ ധാരാളം ആൾക്കാർ വരാറുണ്ടോ?
ഓ വരാറുണ്ട്.
ആ,
വെള്ളനാട് KVK എന്ന് മിത്ര, ആ ആ അവിടെ നിന്ന് ഓഫീസേഴ്സും എല്ലാവരും കൂടെ.
മിത്രനികേതൻ്റെ KVK നിന്ന് വന്ന് സന്ദർശിച്ചതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മനസ്സിലാക്കി അവർക്കെല്ലാം പറഞ്ഞു കൊടുത്തു.
ഓ ഓ മനസ്സിലാക്കി.
അവരെല്ലാം തൃപ്തിയായിട്ട് തന്നെയാണ് പോയിരിക്കുന്നത് അല്ലേ?
ഓ പറഞ്ഞു കൊടുത്ത്. ഓ ഓ.
അത് ശരി. സാർ, എന്താണ് രാജ്മോഹൻ സാറിന് പറയാനുള്ളത്?
നമ്മുടെ സിജോ ഒരു മിടുക്കനായ വിദ്യാർത്ഥിയാണെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലായത്. സയൻസ് മേളയിൽ, നമ്മുടെ ആലപ്പുഴ വെച്ച് നടന്ന മേളയിൽ, ശാസ്ത്രമേളയിൽ ഈ യന്ത്രം അവതരിപ്പിച്ചുകൊണ്ട് വിജയിയായി വന്ന കുട്ടിയാണ്. പത്രവാർത്ത കണ്ടപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് അയാളെ അനുമോദിച്ചു. ഞാനൊരു കൃഷി താല്പര്യമുള്ള ഒരാളാണ്. ഈ ബാങ്കിൽ ഏറിയ കാലമായിട്ട് അരുവിക്കര ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിക്കുകയാണ്.
അറിയാം,
പിന്നെ ഞാൻ പൊതുപ്രവർത്തനമാണ്. എനിക്ക് കൃഷിയോടുള്ള താല്പര്യമുണ്ട്. ഞാൻ ഈ കൃഷിക്കാരെയൊക്കെ നല്ല ബന്ധപ്പെടും. ഈ ചന്ദ്രനെ എനിക്ക് നേരത്തെ അറിയാം. അതുകൊണ്ട് ചന്ദ്രൻ്റെ മാനെന്ന് കൂടി അറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. അങ്ങനെ ഞാൻ ഈ കുട്ടിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് ഇവിടെ ആദ്യമായിട്ട് വന്നത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. നാട്ടിന് വലിയ ഗുണം ചെയ്യുന്ന ഒരു കണ്ടുപിടുത്തമാണ്. ഇവിടെ തരിശുഭൂമി ധാരാളമുണ്ട്. ആ തരിശുഭൂമികളെല്ലാം ഇനി കൃഷി ചെയ്യാൻ എളുപ്പമാണ്. ജോലിക്കാരെ കിട്ടാത്ത ഒരു കാലമാണല്ലോ. അപ്പോൾ കിട്ടാത്ത കാലത്ത് നമുക്ക് ഇങ്ങനെ ഒരു യന്ത്രം വന്നു കഴിഞ്ഞാൽ കൃഷി ലാഭകരമാക്കിയെടുക്കാം. അപ്പോൾ ലാഭകരമായാൽ നമുക്ക് വിളവ് കൂട്ടാം. വിളവ് കൂട്ടിയാൽ നമുക്ക് ഇത് വിൽപ്പന നടത്താൻ പറ്റും. ഇപ്പം നമുക്ക് ആദായകരമായ വില നമുക്ക് കിട്ടുന്ന നിലയിലേക്ക് വരും. അപ്പോൾ നമുക്കിപ്പോൾ കയറ്റുമതി സാധ്യതകളുമുണ്ട്. നല്ല ഉൽപ്പന്നങ്ങൾ കൊടുത്താൽ കയറ്റുമതിയുണ്ട്. അപ്പോൾ അത് വിഷരഹിതമായ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ല നിലയിലേക്ക് മാറ്റിയെടുക്കാൻ ഈ യന്ത്രം വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിനൊട്ടാകെ, കേരളത്തിനൊട്ടാകെ നമ്മുടെ ഇതിൻ്റെ പ്രയോജനം ലഭിക്കും. അതുകൊണ്ട് ഞാനിവനെ മുക്തകണ്ഠം അനുമോദിക്കുകയാണ്.
നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും ആശീർവാദങ്ങളും എപ്പോഴും ഉണ്ടായിരിക്കും.
മുക്തകണ്ഠം, മുക്തകണ്ഠം.
ആധുനിക സാങ്കേതിക വിദ്യയും കാർഷിക രംഗത്തേക്ക് ഒരു ചവിട്ടുപടിയായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു രംഗത്തേക്കാണ് സിജോ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇനിയും ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനാകട്ടെ. എല്ലാവിധ മംഗളങ്ങളും നേരുകയാണ്, എല്ലാവിധ ആശംസകളും നേരുകയാണ്. സത്യത്തിൽ ഈ അരുവിക്കര പഞ്ചായത്തിൽ ഞാൻ പണ്ട് കൃഷി ഓഫീസറായിട്ട് ജോലി ചെയ്യാനായിട്ട് വരികയുണ്ടായി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇവിടെ കാണാനും മനസ്സിലാക്കാനും കർഷകരെ, പുത്തൻ തലമുറയിലെ കർഷകരെ കാണാനും സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.